നമസ്കാരം. കടുത്ത വയറുവേദനയെ തുടർന്ന് ഹെർണിയ ചികിത്സയ്ക്കെത്തിയ നാൽപ്പത്താറുകാരന്റെ ശരീരത്തിൽ നിന്നും ഡോക്ടർമാർ പുറത്തെടുത്തത് ഗർഭപാത്രവും അണ്ഡാശയവും. Uttarpradesh ഇലെ ഗോരഖ്പൂരിലാണ് ഈ സംഭവം നടക്കുന്നത്. രണ്ട് കുട്ടികളുടെ അച്ഛനായ രാജ്ഗിർ മിശ്രയുടെ ശരീരത്തിൽ നിന്നാണ് ഗർഭപാത്രവും അണ്ഡാശയവും പുറത്തെടുത്തത്. ഏറെ നാളുകളായി വയറുവേദനയെ തുടർന്ന് പിടിയിലായിരുന്നു രാജ്ഗിർ. ഇതേ തുടർന്ന് ആശുപത്രിയിലെത്തിയപ്പോൾ അൾട്രാസൗണ്ട് ചെയ്തു. ഇതിൽ വയറ്റിൽ മുഴ പോലെ മാംസകഷ്ണം കണ്ടെത്തുകയും വിദഗ്ധ പരിശോധനയ്ക്ക് വിധേയനാകുകയുമായിരുന്നു. തുടർന്ന് ബി ആർ ഡി മെഡിക്കൽ കോളേജിലെ സർജൻ പ്രൊഫസർ ഡോക്ടർ നരേന്ദ്രദേവിന്റെ നേതൃത്വത്തിൽ അദ്ദേഹത്തെ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കുകയായിരുന്നു. ഈ ശസ്ത്രക്രിയയ്ക്കിടയിലാണ് ഡോക്ടർമാരെ പോലും ഞെട്ടിച്ചുകൊണ്ട് ഇദ്ദേഹത്തിന്റെ വയറ്റിൽ നിന്ന് പൂർണ്ണ വളർച്ചയെത്താത്ത ഗർഭപാത്രം ലഭിച്ചത്. അതേസമയം മിശ്രിക്ക് സ്ത്രൈണത സ്വഭാവമില്ലെന്നും ഇത് മിശ്രിയുടെ ശരീരത്തിലെ ജന്മവൈകല്യമാണെന്നും സ്ത്രീകളുടേതിന് സമാനമായ യാതൊരുവിധ സവിശേഷതകളും അദ്ദേഹം കാണിച്ചിട്ടില്ലെന്നും ഡോക്ടർമാർ പറയുന്നു. ഇതൊരു ജനിതക വൈകല്യമാകാം എന്ന നിഗമനത്തിലാണ് ഡോക്ടർമാർ ഇപ്പോൾ. ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ രാജ്ഗിർ സുഖം പ്രാപിച്ചു വരികയാണെന്നും ഡോക്ടർമാർ വ്യക്തമാക്കി.